കർഷകരുടെ പ്രതീക്ഷകൾ വാനോളമുയർത്തി ജാതി കൃഷി. നാണ്യവിളകളുടെ വിലയിടിവിലും കാലാവസ്ഥാ വ്യതിയാനത്തിലും നട്ടം തിരിഞ്ഞ കർഷകർക്ക് ജാതി കൃഷി ജീവവായു ആയി മാറി. ന്യായവിലയും കുറഞ്ഞ പരിപാലന ചെലവും കർഷകരെ ജാതി കൃഷിയിലേക്ക് ആകർഷിക്കുകയാണ്.
ഗവേഷണ കേന്ദ്രങ്ങളുടെ കൊങ്കൺ സുഗന്ധ സ്വാദ്, സിന്ധുശ്രീ, വിശ്വശ്രീ, കേരളശ്രീ അങ്ങനെ ചില കണ്ടെത്തലുകളും വിദേശ ഇനങ്ങളും നിരവധി നാടൻ ജാതി ഇനങ്ങളും കേരളത്തിൽ കൃഷി ചെയ്തു വരുന്നു. 35 ഡിഗ്രി വരെ ചൂട് കാലാവസ്ഥ ഉള്ളതും മണ്ണിൽ ധാരാളം ജൈവാംശമുള്ളതും വെള്ളം കെട്ടി നിൽക്കാതെ നല്ല നീർവാർച്ചയുള്ളതുമായ സ്ഥലങ്ങളാണ് ജാതി കൃഷി ചെയ്യാൻ ഏറ്റവും ഉത്തമം. മാറുന്ന കാലാവസ്ഥയും കനത്ത മഴയും കായ് ഉൽപാദനത്തെ കാര്യമായി ബാധിച്ചു തുടങ്ങിയതായി കർഷകർ പറയുന്നു. ചെറുപ്പത്തിൽ ഷെയ്ഡ് ഇഷ്ടപ്പെടുന്ന ചെടിയാണ് ജാതിയെങ്കിലും 5 വർഷം കഴിയുന്ന കായ് ഉൽപാദനം തുടങ്ങിയ ചെടികൾക്ക് ഷെയ്ഡ് ഇല്ലാത്തതാണ് നല്ലത്. ചെടികൾ പൂവിട്ട് തുടങ്ങാൻ 5 വർഷം മുതൽ എടുക്കും. ഇത്രയും വർഷങ്ങൾക്ക് ശേഷമേ ആൺ പെൺ ചെടിയാണോ എന്ന് കർഷകന് തിരിച്ചറിയാൻ സാധിക്കൂ. പൂവിട്ട് തുടങ്ങിയാലും 15 വർഷമെങ്കിലും എടുക്കും അത്യാവശ്യം നല്ല രീതിയിൽ കായ്ച്ചു വരാൻ എന്ന ബുദ്ധിമുട്ട് മാത്രമാണ് ഈ ജാതി കൃഷിക്കുള്ളത്.
ജാതി കൃഷി എന്ന് പറഞ്ഞാൽ നമുക്ക് വലിയ പണിയില്ലാതെ എപ്പോഴും ആദായം കിട്ടിക്കൊണ്ടിരിക്കും. നല്ലോണക്ക് കായ്ക്കൊന്നുമില്ല. ഇവിടെ നല്ല കാബില ഉണ്ട് താനും. പൂവിന് 1500-ന്റെ മുകളിൽ വിലയുണ്ട് നല്ല പൂവിന്. കായ്ക്ക് 300 250ഒക്കെ.
പൂമുട്ട് വരുന്നത് മുതൽ ആൺചെടിക്ക് 80 ദിവസവും പെൺചെടിക്ക് 180 ദിവസവും എടുക്കും പൂ വിരിയാൻ. പൂ വിരിഞ്ഞ ശേഷം ഏതാണ്ട് 200 ദിവസം കൊണ്ട് കായ്കൾ പൊട്ടി വിളവ് എടുപ്പിന് പാകമാകും. ന്യായവില ലഭിക്കുന്നതും കുറഞ്ഞ പരിപാലന ചെലവുമാണ് കർഷകരെ ജാതി കൃഷിയെ പ്രിയപ്പെട്ടതാക്കുന്നത്.
ഈ കഴിഞ്ഞ വർഷങ്ങളിൽ അതിന് മുമ്പുള്ള വർഷങ്ങളെയൊക്കെ അപേക്ഷിച്ച് ഈ പ്രാവശ്യം ജാതി ഒരുവിധം നല്ല രീതിയിൽ കായ്ഫലം കിട്ടുന്നുണ്ട്. അതിനനുസരിച്ചുള്ള ന്യായമായിട്ടുള്ള വിലയും കർഷകന് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് ജാതി എന്നുള്ളൊരു കേസ് കെട്ട് ഒരു കൃഷി നശിപ്പിച്ചിട്ട് ഒരു കൃഷി ഉണ്ടാക്കാതെ അതിനിടയ്ക്ക് ഇട കൃഷി എന്നുള്ള നിലയ്ക്ക് ജാതി വെച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ നല്ല ലാഭം ഉള്ള കേസ് കെട്ടാണ്. ഇപ്പോഴത്തെ ഈ വിലയനുസരിച്ച് ഇത് വീണ്ടും ഇതുപോലെ തന്നെ കിട്ടും എന്നുള്ള പ്രതീക്ഷയിലാണ് കർഷകരെല്ലാവരും.
ഏലം, കുരുമുളക്, കാപ്പി എന്നിവയുടെ വിലയിടിവ് ഉണ്ടായതിലൂടെയാണ് കർഷകർ കൂട്ടത്തോടെ ജാതി കൃഷിയിലേക്ക് തിരിയുന്നത്. ഇപ്പോൾ നിരവധി കർഷകരാണ് ജാതി കൃഷിയുമായി മുന്നേറുന്നത്. Idukki vision news, Upputhara.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.